അപ്പോൾ അമ്മയെ കാണാതെ നമ്മൾ ഈ ചരട് പോയ പട്ടം പോലെ നമ്മൾ ആകാശത്തിൻ്റെ അങ്ങേ അറ്റത്തേക്കൊക്കെ നടന്നിട്ട് ഒരു കൺട്രോൾ ഇല്ലാതെ പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലെ ആശങ്കകൾ, പൈസ ഉണ്ടാവും ചിലർക്ക്, പക്ഷെ കാര്യങ്ങളൊന്നും അങ്ങോട്ട് ശരിയാവണ്ട, മനസ്സമാധാനമില്ല, സന്തോഷമില്ല, അടിക്കടി ആപത്തുകൾ, രോഗം, കടം, അങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്നു. എന്നാൽ അതിനുള്ള സാഹചര്യങ്ങളല്ല, നമ്മൾ ഓൾറെഡി എല്ലാം കൊണ്ടും റിച്ചാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്, പക്ഷേ അനുഭവം വേറെയാവും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഇങ്ങനെ അന്വേഷിച്ച് ഒരു പരദേവതാ സങ്കല്പത്തിലേക്ക് നമ്മുടെ നാട്ടിൽ നമ്മുടെ അമ്മ, നമ്മുടെ കാരണവന്മാരെ വെച്ചാരാധിച്ചിരുന്നൊരു ദേവത അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ഇത് ഈ ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട് നമ്മൾ ഓരോ സ്ഥലത്ത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഈശ്വര ഇനി ആരോട് പോയി ചോദിക്കും ഇതൊക്കെ, ഈ പരദേവതനെ ഇനി എങ്ങനെ കണ്ടുപിടിക്കും? കാരണം നമ്മുടെ പൂർവികരായ നമ്മുടെ അച്ഛൻ്റെ തല അല്ലെങ്കിൽ അപ്പൂപ്പൻ്റെ മൂക്ക് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഈ പരദേവതയുടെ ഒരു ചൈതന്യവും നമ്മുടെ ദേഹത്തുണ്ട്. അപ്പോൾ ആ ചൈതന്യം കെട്ടുപോകാതെ നമ്മളൊന്ന് ഉണർത്തിച്ച്, അപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മയോട് രാവിലെ പിണങ്ങി ഇറങ്ങിയാലും വൈകുന്നേരം അമ്മേ എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ ചായയായിട്ട് അമ്മ ഉണ്ടാവും. ഇതുപോലെ ഒരു സങ്കല്പമാണ് പരദേവതാ സങ്കല്പം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.